Hi everyone, once again welcome back to Educator Learning. നിങ്ങളുടെ സ്വന്തം RRP ആണ്. മക്കളെ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നീറ്റ് എക്സാം ഒക്കെ കഴിഞ്ഞ് നീറ്റിന്റെ അഡ്മിഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഫ്യൂച്ചറിലേക്ക് അടിപൊളി ഒരു ഡോക്ടർ ആവണം, നമ്മുടെ നാട്ടിലുള്ളവരെയൊക്കെ സർവ് ചെയ്യണം എന്നുള്ളതാണ് നിങ്ങളുടെ സ്വപ്നം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് ഓൾറെഡി നമ്മുടെ ചാനലിലൂടെ ടോപ്പ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളും അതിന്റെ ലാസ്റ്റ് റാങ്കും അവിടുത്തെ നമ്പർ ഓഫ് സീറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് കേരളത്തിൽ പഠിക്കാൻ പറ്റുന്ന top 10 self financing medical colleges. അതായത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളുടെ ലിസ്റ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടോപ്പ് കോളേജസും അവിടുത്തെ ഒരു ഇൻഫ്രാസ്ട്രക്ചറും അവിടുത്തെ ക്യാമ്പസും ഒക്കെ ജസ്റ്റ് ഒന്ന് കണ്ട് ലാസ്റ്റ് റാങ്കും ഒക്കെ ഒന്ന് മനസ്സിലാക്കി വരാം. പെട്ടെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. വീഡിയോ അധികം ഞാൻ ലെങ്തി ആക്കില്ല, നമുക്ക് നോക്കി വരാം. നമ്മുടെ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ടോപ്പ് 10 സെൽഫ് ഫിനാൻസിങ് കോളേജുകളുടെ ലിസ്റ്റാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. Jubilee Mission Thrissur, Amala Institute of Medical Science Thrissur, രണ്ടും തൃശ്ശൂർ തന്നെയാണ് വരുന്നത്. Malankara Orthodox Syrian Church Medical College Kolenchery, Pushpagiri Medical College, Believers Church, ഇതൊക്കെ ഞങ്ങളുടെ എൻ്റെ നാടിനും നിയർ ബൈ വരുന്ന മെഡിക്കൽ കോളേജുകളാണ്. MES Medical College Perinthalmanna, Sree Gokulam Medical College Trivandrum, Travancore Medical College Kollam, Doctor Samvarians Memorial CSI Medical College and finally KMCT Mukkam, Kozhikode വരുന്ന മെഡിക്കൽ കോളേജുകൾ. ഇങ്ങനെ 10 കോളേജുകളാണ് നിങ്ങൾക്ക് ടോപ്പ് പ്രയോറിറ്റി. അത് ഓർഡർ വൈസ് തന്നെയാണ്, ഞാൻ കോളേജുകളുടെ റാങ്ക് വൈസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കി വരാം. ജൂബിലി മിഷൻ, നിങ്ങൾ ക്യാമ്പസ് തന്നെ നോക്കുക, നീണ്ടു നിവർന്ന് കിടപ്പുണ്ട്. തൃശ്ശൂര് കൂടെ ടൗണിൽ കൂടെ കയറി പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു മെഡിക്കൽ കോളേജാണ് അല്ലെ. ഏതാണ്ട് 100 MBBS സീറ്റാണ് നമുക്ക് കോളേജിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ കഴിഞ്ഞ വർഷത്തെ നമ്പർ ഓഫ് സീറ്റ്സ്, അതേപോലെ തന്നെ ലാസ്റ്റ് റാങ്ക്, നമുക്ക് ലാസ്റ്റ് റാങ്ക് സ്റ്റേറ്റ് മെറിറ്റ് വന്നത് 2471. തേർഡ് ഫേസ് അലോട്ട്മെന്റ് കഴിഞ്ഞപ്പോൾ 2471 വരെയുള്ള സ്റ്റേറ്റ് മെറിറ്റ് ആണ് ജൂബിലി മിഷനിൽ പോയത്. അത് കഴിഞ്ഞ് ഓരോ കാറ്റഗറി വൈസ് ഉള്ളതും ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കാറ്റഗറി ഏതാണെന്ന് നിങ്ങൾക്കറിയാം, അതിനനുസരിച്ച് നിങ്ങൾ റാങ്ക് മനസ്സിലാക്കുക. ചിലത് ഈ ഡാഷ് ഇട്ടേക്കുന്നത് അവൈലബിൾ അല്ല, അതുകൊണ്ടാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റാസ് വെച്ചിട്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. SC ST, മുസ്ലിം കാറ്റഗറി, ഈഴവ എല്ലാം നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സോ 2471 ആയിരുന്നു അവരുടെ ഏറ്റവും ലാസ്റ്റ് റാങ്ക് തേർഡ് ഫേസിൽ വന്നിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ കോളേജ് എന്ന് പറയുന്നത്, സോറി, ജൂബിലി മിഷന്റെ ആ ഡീറ്റെയിൽസ് കൂടെ ജസ്റ്റ് ഒന്ന് പറയാം. ജൂബിലി മിഷന്റെ പ്രത്യേകത, മെറിറ്റ് സീറ്റ്, ജൂബിലി മിഷന്റെ അല്ല, എനിക്കൊന്ന് എല്ലാ മെഡിക്കൽ കോളേജുകളും ഇങ്ങനെ തന്നെ ആയിരിക്കണം. മെറിറ്റ് സീറ്റ് 85%, NRI seat 15%. Merit സീറ്റിന്റെ ഫീസ് കഴിഞ്ഞ വർഷം ഒരു വർഷത്തെ വാർഷിക ട്യൂഷൻ ഫീ ആണ് 8,16,308 ആയിരുന്നു. NRI seat വരുമ്പോഴത്തേക്ക് 21 ലക്ഷം രൂപ വരുന്നുണ്ട്. No fee for SC ST OEC students. നിങ്ങൾ ഓർക്കുക, NRI seat ഇത്രയും കപ്പാസിറ്റി ഉള്ളവർ അത് കൊടുക്കും, കൊടുക്കട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷേ ഗവൺമെന്റ് ഫീസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര വലിയ ഫീസാണ്. അതിന് കപ്പാസിറ്റി ഉള്ളവർ അത് കൊടുക്കും. നമുക്കതിന് കപ്പാസിറ്റി ഇല്ല, എൻ്റെ വീട്ടുകാരെ എനിക്ക് ബുദ്ധിമുട്ടിക്കാൻ താല്പര്യമില്ല എന്നതാണ് നിങ്ങളുടെ വിശ്വാസമെങ്കിൽ എൻട്രൻസ് അടിപൊളിയായിട്ട് പഠിക്കുക, എൻട്രൻസ് എഴുതിയെടുക്കുക, ഗവൺമെന്റ് സീറ്റിൽ പഠിക്കുക. അതാണ് ഏറ്റവും നല്ല ചോയ്സ്. അത് കേരളത്തിലുള്ള ഗവൺമെന്റ് കോളേജിൽ പഠിക്കുന്നതിനേക്കാളും വളരെ എളുപ്പമാണ്. വളരെ എളുപ്പം മീൻസ് ഫീസ് അടയ്ക്കുന്ന കാര്യത്തിൽ എളുപ്പമാണ് നിങ്ങൾ എയിംസുകളിലൊക്കെ പഠിച്ചാൽ. പക്ഷെ അവിടെ അഡ്മിഷൻ കിട്ടാൻ നല്ല പാടാണ്. നന്നായി കഷ്ടപ്പെടണം, നന്നായി പഠിച്ചാൽ മതി. യെസ്, നമുക്ക് സെക്കൻഡ് പൊസിഷനിൽ വരുന്ന Amala Institute of Medical Science ആണ്. അമല കോളേജ് നമ്മുടെ കോഴിക്കോട് തൃശ്ശൂർ റോഡിൽ കൂടെ പോകുമ്പം കോഴിക്കോട്ട് നിന്ന് തൃശ്ശൂരിന് വരുമ്പോൾ ആ റോഡിന്റെ റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും ഈ മെഡിക്കൽ കോളേജ്. അപ്പൊ അവിടുത്തെ ഏതാണ്ട് 40 ഏക്കറിൽ കിടക്കുന്ന വലിയൊരു അത്യാവശ്യം നല്ലൊരു മെഡിക്കൽ കോളേജാണ്. അവിടുത്തെ സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് 2600 ആയിരുന്നു. നേരത്തെ നമ്മൾ 2400 മറ്റോ ആണ് കണ്ടത്. ഇത് 2671 വരെയാണ് സ്റ്റേറ്റ് മെറിറ്റ് പോയത്. ബാക്കി കാറ്റഗറി വൈസ് ഉള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റും. 2671, അതായത് ആ റാങ്കിങ് ഉണ്ടെങ്കിലേ ഇവിടെ പോലും കിട്ടത്തുള്ളൂ എന്ന കാര്യം സ്റ്റേറ്റ് മെറിറ്റിൽ. ഇനി അത് മറ്റു കാറ്റഗറിയിലേക്ക് പോലും വലിയ ഡിഫറൻസ് ഒന്നും വരുന്നില്ല. എന്തായാലും ഒരു 3000-നകത്ത് നിന്നാലേ നിങ്ങൾക്ക് 3000 പോകുന്നില്ല, ഇതിൽ മാത്രമേ 3000 പോകുന്നുള്ളൂ. ഈ കാറ്റഗറി ഒക്കെ വളരെ കുറവാണ് നമ്മുടെ നാട്ടില്. ആവറേജ് നോക്കിക്കഴിഞ്ഞാലും Muslim category, Ezhava category, backward Hindu ഒക്കെ പോയാലും 3000 ടച്ച് ചെയ്തിട്ടില്ല. 3000 അകത്ത് നിൽക്കുന്ന ഒരു ബെസ്റ്റ് സ്റ്റുഡന്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ കോളേജിലും പഠിക്കാം. ആഫ്റ്റർ ഓൾ അവിടുത്തെ ഫീസും വരുന്നത് 85% മെറിറ്റ് സീറ്റിന് വരുന്നത് 8,16,038 രൂപയും NRI സീറ്റിൽ വരുന്നത് 21,65,720 രൂപയുമാണ്. സെയിം ഫീസ് സെയിം ആണ്, അതിൽ യാതൊരു മാറ്റമില്ല. അടുത്ത കോളേജ് വരുന്നത് മലങ്കര ഓർത്തഡോക്സ് സിറിയാനിക് അല്ലെ, സിറിയാനിക് അങ്ങനല്ലേ, sorry, Syrian Church Medical College, Kolenchery. Yes, campus കാണാൻ നല്ല രസമുണ്ട്. ക്യാമ്പസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. നല്ല നല്ല അടിപൊളി അക്കാഡമിക് അറ്റ്മോസ്ഫിയർ ഒക്കെ കാണാം. പുറമെ കണ്ടിട്ട് അങ്ങനെയൊക്കെയാണ്. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല ഈ കോളേജ്. യെസ്, സ്റ്റേറ്റ് മെറിറ്റ് കഴിഞ്ഞ തവണ തേർഡ് ഫേസിൽ പോയത് 3153 വരെയാണ്. യെസ്, 3153 വരെ പോയിട്ടുണ്ട്. ഈഴവ കാറ്റഗറി മറ്റു കാറ്റഗറിയുടെ ഇതും കൊടുത്തിട്ടുണ്ട്. ഞാൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാന്നുണ്ട്. തേർഡ് പ്ലേസിൽ നിങ്ങൾക്ക്, അതായത് സെൽഫ് ഫിനാൻസിങ് കോളേജിൽ തേർഡ് ഫേസിൽ ഓപ്റ്റ് ചെയ്യാവുന്ന കോളേജാണ്. റാങ്ക് വൈസ് ആണ് ഞാൻ ഈ പറയുന്നത്. യെസ്, അവിടുത്തെ ഫീസും ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. സോ ഞാൻ അതിനെപ്പറ്റി ആധികാരികമായിട്ട് സംസാരിക്കുന്നില്ല. സെയിം ഫീസാണ്. ഏതോ ഒരു കോളേജിൽ മാത്രമേ ഉള്ളൂ ഫീസിന് ചെറിയൊരു ഡിഫറൻസ് വരുന്നത്. അടുത്തത് ഞങ്ങളുടെ നാട്ടിലുള്ള പുഷ്പഗിരി മെഡിക്കൽ കോളേജാണ്. Medical college Thiruvalla. Yes, അത്യാവശ്യം നല്ല ഇൻഫ്രാസ്ട്രക്ചർ ഒക്കെ ഉള്ള കോളേജാണ്. ഞാൻ ഇവിടെയൊക്കെ പോയിട്ടുള്ള കോളേജാണ് പുഷ്പഗിരി.
യെസ്, അതിന്റെ കോളേജിന്റെ ബേസിക് ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ തേർഡ് ഫേസ് അലോട്ട്മെന്റ് കഴിഞ്ഞപ്പോൾ 3342 വരെയാണ് റാങ്ക് ലിസ്റ്റ് പോയിരിക്കുന്നത്. ബാക്കി നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഇവിടെ നോക്കിയാൽ കിട്ടും. കാറ്റഗറി വൈസ് 3342 ലാസ്റ്റ് റാങ്ക് വന്നത്. കോളേജിന്റെ ഫീസ് സെയിം തന്നെയാണ്, ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. പുഷ്പഗിരി അത് അങ്ങനെയാണല്ലോ, റൂൾ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? റൂൾസ് ഉണ്ട്, ഇതിനനുസരിച്ച് ഫീസ് വാങ്ങുന്നതിനൊക്കെ കളക്ട് ചെയ്യുന്നതിനൊക്കെ ഉണ്ട്. അടുത്ത് വരുന്നത് ബിലീവേഴ്സ് ചർച്ച് ആണ്. അതും തിരുവല്ലയിൽ തന്നെയുള്ള മറ്റൊരു സെൽഫ് ഫിനാൻസിങ് മെഡിക്കൽ കോളേജാണ്. പറയാതിരിക്കാൻ വയ്യ, ഈ മെഡിക്കൽ കോളേജിൽ ഞാൻ പോയിട്ടുണ്ട്. ഇപ്പൊ വിചാരിക്കും കണ്ട മെഡിക്കൽ കോളേജിലെല്ലാം നിരങ്ങി നടക്കുവാണോ. ആക്ച്വലി പുഷ്പഗിരിയിലും ബിലീവേഴ്സിലും ഒക്കെ പോയത് നമ്മുടെ അടുത്ത് വരുന്ന ഹോസ്പിറ്റലാണ്. അപ്പൊ നമ്മുടെ ബന്ധുക്കളെ കൊണ്ടോ ഫ്രണ്ട്സിനെ കൊണ്ടോ അവരുടെ പേരൻസിനെ കൊണ്ടോ ഒക്കെ നമ്മളിവിടെ പോയിട്ടുണ്ട്. പക്ഷെ ഈ കോളേജ് പറയാതിരിക്കാൻ വയ്യ, മെഡിക്കൽ കോളേജ് ഞാൻ അവിടെ പോയപ്പോൾ എക്സ്പീരിയൻസ് തരും, അപാര നീറ്റ്നെസ് ആണ്. മെഡിക്കൽ കോളേജ് കാണാൻ അപാര നീറ്റ്നെസ് ആണ്. എസ്പെഷ്യലി ഈ ക്യാമ്പസ് ഒക്കെ കാണാൻ നല്ല രസമാണ്, നല്ല ബിൽഡിംഗ് സ്ട്രക്ചറൊക്കെ അടിപൊളിയാണ്. പിന്നെ ഞാൻ പഠിപ്പിച്ച കുറെ സ്റ്റുഡൻസ് ഒക്കെ അവിടെ പഠിക്കുന്നവരും ഉണ്ട്. ഒബ്വിയസ്ലി മാനേജ്മെന്റ് സീറ്റ് വാങ്ങി അങ്ങനെ പഠിക്കുന്നവരും അവിടെ ഉണ്ട്. സ്റ്റേറ്റ് മെറിറ്റ് 3584 കഴിഞ്ഞ വർഷം വന്നത്. തേർഡ് ഫേസ് അലോട്ട്മെന്റ് ആണ്, ഓർത്ത് വെക്കുക. കാറ്റഗറി വൈസ് ഉള്ള റാങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫീസ് വരുന്നത് സെയിം തന്നെയാണ്, 85% മെറിറ്റ് സീറ്റും 15% NRI സീറ്റുമാണ്. ഫീസ് ഡീറ്റെയിൽസും ഞാനവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത വരുന്ന college MES medical college, Perinthalmanna. MES medical college കണ്ടിട്ടില്ല, ഞാൻ ആ ഭാഗത്തോട്ടൊന്നും അങ്ങനെ പോയിട്ടില്ല. കോളേജിന്റെ ഒരു ചെറിയ ഡീറ്റെയിലിംഗ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് റാങ്ക് പെട്ടെന്ന് നോക്കി വരാം. സ്റ്റേറ്റ് മെറിറ്റ് 3409 വരെ പോയിട്ടുണ്ട്, 3409 വരെ പോയിട്ടുണ്ട്. മറ്റ് കാറ്റഗറിയുടെ ലിസ്റ്റും റാങ്കും ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റും. ഫീസും ഓൾമോസ്റ്റ് സെയിം ആണ്. സെയിം ഫീസൊക്കെ ആയതുകൊണ്ടാണ് റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല. തൊട്ടടുത്ത് വരുന്ന college Sree Gokulam medical college, Venjaramoodu, ട്രിവാൻഡ്രത്തുള്ള ഗോകുലം മെഡിക്കൽ കോളേജാണ്. കോളേജിന്റെ ഡീറ്റെയിലിംഗ് ഒക്കെ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. കഴിഞ്ഞ വർഷത്തെ സ്റ്റേറ്റ് മെറിറ്റിന്റെ ലാസ്റ്റ് റാങ്ക് വന്നത് 3997 ആണ്. അതായത് ഒരു 4000 റേഞ്ചിനകത്ത്, 4000 റേഞ്ചിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഡിക്കൽ കോളേജ് ആയിരുന്നു. അവിടുത്തെ ഫീസ് വരുന്നത് 85% മെറിറ്റ് സീറ്റ്. മറ്റ് മെഡിക്കൽ കോളേജുകളായിട്ട് നോക്കുമ്പോൾ മെറിറ്റ് സീറ്റിന്റെ ഫീസ് കുറച്ച് കുറവാണ്. നേരത്തെ അതൊക്കെ 8 ലക്ഷത്തി സംതിങ് വരുന്നുണ്ട്, ഇത് 7,71,595 ആ ഒരു റേഞ്ചിലാണ് ഫീസ് വരുന്നത്. NRI സീറ്റിന്റെ ഫീസ് വരുന്നത് 21 ലക്ഷം, സെയിം, ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. അടുത്ത് വരുന്നത് ട്രാവൻകൂർ മെഡിക്കൽ കോളേജ്. അത്യാവശ്യം നല്ലൊരു ക്യാമ്പസ്, കാണാനൊക്കെ നല്ല ക്യാമ്പസ് ആണ്. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല മെഡിക്കൽ കോളേജ്. കഴിഞ്ഞ വർഷത്തെ ലാസ്റ്റ് റാങ്ക് വന്നത് 5000 26 ആണ്. ഈ ഒരു റേഞ്ച് വരെ, ഒരു 5000 റേഞ്ചിലേക്കാണ് നിങ്ങളുടെ റാങ്ക് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് പഠിക്കാൻ പറ്റുന്ന മറ്റൊരു MBBS medical കോളേജാണ്. ഫീസ് വരുന്നത് ഏതാണ്ട് ഈ ഇത്ര എമൗണ്ട് ഫീസ് വരുന്നുണ്ട്. ഞാൻ പിന്നെ ഈ ക്യാമ്പസുകളെ പറ്റി പഠിക്കുന്ന കാര്യം പറയുമ്പോൾ ഇത്രയും വലിയൊരു എമൗണ്ട് വരുന്നുണ്ടല്ലോ. ആക്ച്വലി ഞാൻ എൻ്റെ പേഴ്സ്പെക്റ്റീവ്, എൻ്റെ വ്യൂ ആണ് പറയുന്നത്. എന്നോട് ഈ ഫീസിൽ പഠിക്കുമോ എന്ന് ചോദിച്ചാൽ നോ, നെവർ. അന്നത്തെ കാലത്തല്ല, ഇപ്പോഴാണേലും അന്നത്തെ കാലത്ത് എന്തായാലും പറ്റത്തില്ല. കാരണം അത്രയും സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നല്ല ഞാനൊക്കെ പഠിച്ചു വന്നത്. സാധാരണക്കാരന്റെ മകനാണ്. അപ്പൊ ഇങ്ങനെ ഒരു ലക്ഷ്യമൊന്നും കൊടുത്ത് ഞാൻ ഒരിക്കലും പഠിക്കില്ല. അപ്പൊ എന്ത് ചെയ്യണം? എൻട്രൻസ് എഴുതി ഗവൺമെന്റ് സീറ്റ് വാങ്ങും. അതായിരിക്കും ഞാനൊക്കെ എടുക്കാൻ പോകുന്ന ലക്ഷ്യം. പിന്നെ എനിക്ക് MBBS അല്ലായിരുന്നു, എഞ്ചിനീയറിംഗ് ആയിരുന്നു അന്ന് ഇൻട്രസ്റ്റ്. അതുകൊണ്ട് എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്, ഗവൺമെന്റ് കോളേജിലാണ് പഠിച്ചത്. അപ്പം ഈ ഫീസ് കൊടുക്കാൻ കപ്പാസിറ്റി ഉള്ളവർക്ക് പഠിക്കാം. എല്ലാവരും അങ്ങനെ എത്രയോ പേര് പഠിക്കുന്നുണ്ട്, പഠിക്കട്ടെ. ഞാൻ പേഴ്സണലി എനിക്ക് മനസ്സിൽ പോലും ചിന്തിക്കാൻ പറ്റത്തില്ല ഇത്ര ലക്ഷം കൊടുത്ത് പഠിക്കുന്നത്. അപ്പൊ അതാണ് ഞാനിത് പറയുമ്പോൾ അത്ര വലിയ ആത്മാർത്ഥത ഇല്ലെന്നല്ല, അത്ര വലിയ സന്തോഷത്തോടെ എനിക്ക് പേഴ്സണലി ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം ഞാനൊരു സാധാരണക്കാരന്റെ മകനായിരുന്നു. അപ്പൊ അത്രയും ലക്ഷം ഫീസ് കൊടുത്ത് പഠിക്കുന്നെന്ന് പറയുമ്പോൾ എനിക്ക് ആലോചിക്കാൻ പറ്റുന്ന കാര്യമല്ല. നിങ്ങൾക്കത് ആലോചിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അടിപൊളി, നന്നായി പഠിച്ചു വരിക, അത്രേ ചെയ്യാൻ പറ്റും. അടുത്തത് എന്താ? CSI medical college, നമ്മുടെ സാമോറിയൻസ് അല്ലേ? Yes, memorial medical college hospital. അവിടുത്തെ സ്ട്രേറ്റ് റാങ്ക് വന്നത് തേർഡ് ഫേസ് അലോട്ട്മെന്റ് കഴിഞ്ഞപ്പോൾ 6897-ലേക്ക് പോയി. അപ്പൊ ആ ഒരു റേഞ്ച് വരെയാണ് നിങ്ങളുടെ റാങ്ക് വരുന്നത്. കാറ്റഗറി വൈസ് ഈ ഒരു റേഞ്ചിലൊക്കെയാണ് നിങ്ങളുടെ റാങ്ക് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഫീസ് വരുന്നത് ഏതാണ്ട് ഓൾമോസ്റ്റ് സെയിം തന്നെയാണ് ഫീസ് വരുന്നത്. മെറിറ്റ് സീറ്റും NRI സീറ്റും സെയിം പെർസെൻറ്റേജ് തന്നെയാണ് എല്ലാ മെഡിക്കൽ കോളേജുകളിലും വരുന്നത്. അടുത്ത വരുന്ന KMCT Mukkam. ഞാൻ കണ്ടിട്ടുണ്ട് ഈ കോളേജ്, കാരണം കോഴിക്കോട് കഴിഞ്ഞ് 3-3.5 വർഷക്കാലം ഉണ്ടായിരുന്നു. അപ്പൊ ഇതുവഴിയൊക്കെ ഒരുപാട് തവണ പോയിട്ടുള്ളതാണ്, കോളേജ് കണ്ടിട്ടുള്ളതാണ്. ക്യാമ്പസ് ഒക്കെ കാണാൻ നല്ല രസമുണ്ട് അല്ലേ? യെസ്, 100 MBBS സീറ്റാണ് ഇവിടെയും ഉള്ളത്. ലാസ്റ്റ് റാങ്ക് സ്റ്റേറ്റ് മെറിറ്റ് വന്നത് 6467 ആയിരുന്നു. ഒരു കാര്യം ഞാൻ ഒന്നും തിരിഞ്ഞു നോക്കിക്കോട്ടെ, ഇത് 6800 അല്ലേ, മറ്റേത് വന്നത് 6600 അപ്പം 6400ആണ്. അപ്പം തൊട്ട് മുമ്പ് കാണിച്ച മെഡിക്കൽ കോളേജിനേക്കാളും കുറച്ചുകൂടെ മുമ്പ് ഓപ്റ്റ് ചെയ്യാവുന്ന കോളേജാണിത്. അത് ലാസ്റ്റ് റാങ്ക് നോക്കിയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. യെസ്, അവിടുത്തെ ഫീസ് ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്, ഓൾമോസ്റ്റ് സെയിം ആണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് കേരളത്തിൽ ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ 10 മെഡിക്കൽ കോളേജുകൾ ഞാൻ ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഇതിനെപ്പറ്റി എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ താഴെ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വാട്സാപ്പ് നമ്പർ എടുത്ത് അതിൽ ചോദിക്കാം, ഡൗട്ട്സുകൾ ചോദിക്കാം, നമ്മളാലാവുന്ന ഹെൽപ്പ് ഞങ്ങൾ ചെയ്യാം. ഒബ്വിയസ്ലി ഒരു കോളേജ് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ആ കോളേജിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾ പോയിരിക്കണം, കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ആഫ്റ്റർ ഓൾ അവിടെ പഠിക്കുന്ന, അവിടുന്ന് പഠിച്ചിറങ്ങിയ ആരെങ്കിലും പരിചയം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ആരെങ്കിലും കണ്ടെത്തി അവരോടും നിങ്ങൾക്ക് സജഷൻസ് ചോദിക്കാവുന്നതാണ്.
As an entrance faculty, ഞാൻ എൻട്രൻസിന് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്, ഒരു ഫിസിക്സ് അധ്യാപകനാണ്. നിങ്ങൾക്ക് പലർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എൻട്രൻസിന് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് മെറിറ്റ് സീറ്റിൽ കുറഞ്ഞ ഫീസിൽ പഠിക്കാൻ പറ്റണം എന്നാണ്. അപ്പൊ അല്ല, ഞാൻ ഇതിനൊന്നും എതിരൊന്നുമല്ല, അതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യമാണ്. പക്ഷെ എനിക്കൊരു എന്താ പറയുന്നത്, ഇപ്പം ടോപ്പ് 10 അല്ലെങ്കിൽ ടോപ്പ് 12 മെഡിക്കൽ കോളേജസ്, ഗവൺമെന്റ് medical കോളേജസിന്റെ കാര്യം പറയുമ്പോൾ ഉള്ള ഒരു ആവേശം എനിക്ക് നാച്ചുറലി ഇതിൽ വരുന്നില്ല. മനഃപൂർവ്വമല്ല, വരാത്തത് കൊണ്ടാണ്. ബട്ട് സ്റ്റിൽ ഇവിടെ നിന്ന് പഠിക്കുന്നത് മോശമാണെന്നല്ല, ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം, അടിപൊളിയായിട്ട് പഠിക്കട്ടെ. എത്രയോ ആൾക്കാർ നല്ല ഇങ്ങനത്തെ മെഡിക്കൽ കോളേജുകളിൽ നിന്നൊക്കെ പഠിച്ചിറങ്ങി നല്ല ഹൈ ലെവലിൽ പഠിക്കുന്ന, I mean ജോലി ചെയ്യുന്ന, അതിനുശേഷം അടിപൊളി കരിയർ എടുക്കുന്ന ഒത്തിരി പേര് നമ്മുടെ നാട്ടിലും അവൈലബിൾ ആണ്. എല്ലാം നിങ്ങളുടെ ചോയ്സ് ആണ്. Choose your choice wisely. നമുക്ക് പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഇനിയും കണ്ടുമുട്ടാം. വീണ്ടും നിങ്ങളോട് പറയുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴും നിങ്ങളുടെ കമന്റുകൾ വായിക്കുമ്പോഴും അതാണ് ഞങ്ങൾക്കുള്ള എനർജി അടുത്ത വീഡിയോ ചെയ്യാനുള്ളത്. സോ ഇനിയും കണ്ടുമുട്ടാം മക്കളെ. Thank you so much.